ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പറമ്പ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഹാരിസ് ചികിത്സാ സഹായം കൈമാറി. സഹായ കമ്മിറ്റി കൺവീനർ സലാം ചിനക്കൽ ക്യാഷ് ഏറ്റുവാങ്ങി. അമരമ്പലം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഹാരിസിന് പറമ്പ സ്കൂളിലെ രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് സമാഹരിച്ച നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാല് രൂപ പറമ്പ സ്കൂൾ പ്രധാനാധ്യാപകൻ എൻ പ്രദീപിന്റെ സാന്നിധ്യത്തിൽ ഹാരിസ് ചികിത്സാ സഹായ കമ്മിറ്റി കൺവീനർ സലാം ചിനക്കലിന് കൈമാറി.
നമ്മുടെ ഈ വിദ്യാലയത്തിൽ രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് വർഷത്തിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥി ഹാരിസ് ബ്രെയിൻ ട്യൂമർ ബാധിച്ച് വളരെ ശോചനീയമായ ഒരവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി നമ്മളൊരു ചികിത്സാ സഹായ സമിതിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. ഇന്നിവിടെ ഈ പറമ്പ സ്കൂളിൽ വെച്ചിട്ട് രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് ബാച്ച്, ആ കാലത്ത് ഇവിടെ പഠിച്ചിരുന്ന കുട്ടികളുടെ ബാച്ച്, ആ കാലത്ത് ഇവിടെ പഠിച്ചിരുന്ന കുട്ടിയാണ് ഹാരിസ്. അപ്പോൾ അവര് ഇതിനു മുമ്പും ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ പലപ്പോഴും നല്ല രൂപത്തിൽ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവർക്ക് കഴിഞ്ഞ് കഴിയുന്ന രൂപത്തിലുള്ള ഒരു സംഖ്യ ഈ ഒരു ചികിത്സാ സഹായ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവരിന്ന് സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്.
ചടങ്ങിൽ അഖിൽ ദേവ്, രാഹുൽ തേൾപ്പാറ, മണികണ്ഠൻ, വിജിൻ ശിവശങ്കരൻ, ഹുസ്നി മുബാറക്, സാജൻ എന്നിവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട സഹപാഠി ഹാരിസ്, ഹാരിസിനെ ഇപ്പോൾ അസുഖം ബാധിച്ച്, ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഹാരിസ് വളരെ ബുദ്ധിമുട്ടിലാണെന്ന് ഞങ്ങൾ അറിയുകയും രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് ബാച്ചിലെ ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും ഞങ്ങൾ ചേർന്നുകൊണ്ട് ഞങ്ങളാൽ കഴിയുന്ന ഒരു തുക ആ, ഹാരിസിന് വേണ്ടി ശേഖരിക്കുകയും അതിന്ന് ആ, നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപ് സാറിന്റെ പ്രദീപ് സാർ മുഖാന്തരം ഹാരിസ് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള സലാം ചിനക്കലിന് ഇന്ന് കൈമാറി ഞങ്ങൾ.
News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.